നമസ്കാരം. റിസർവ് ബാങ്ക് റിപ്പോ നിരക്കിൽ 50 ബേസിസ് പോയിന്റ് കുറവ് വരുത്തി. 6% നിന്നും 5.5%. നയപരമായ ദിശയിൽ ഒരു ധീരമായ മാറ്റത്തെ റിസർവ് ബാങ്ക് നൽകുകയാണ്. പണപ്പെരുപ്പവും ആഗോള അനിശ്ചിതത്വങ്ങളും ലഘൂകരിക്കുന്നതിനിടയിൽ ആഭ്യന്തര ആവശ്യം പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള കേന്ദ്ര ബാങ്കിന്റെ ഉറച്ച നിലപാടിന്റെ സൂചനയായി 100 basis point cash reserve ratio കുറവും ഇതോടൊപ്പം വന്നു. ഈ വർഷം ഇത് മൂന്നാമത്തെ നിരക്ക് കുറവാണെങ്കിലും ജൂണിലെ നടപടിയുടെ വിപണികളെ അമ്പരപ്പിച്ചു. വളർച്ച വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു മുൻകൂർ നടപടിയായിട്ടാണ് RBI governor Sanjay Malhotra നിരക്ക് കുറയ്ക്കലിനെ വിശേഷിപ്പിച്ചത്. പണപ്പെരുപ്പം ഇനിയും പ്രധാന ആശങ്കയല്ല. ഭക്ഷ്യവസ്തുക്കളുടെ വില കുറഞ്ഞു. പ്രധാനമായി പണപ്പെരുപ്പ് കുറഞ്ഞു. കൂടാതെ സെൻട്രൽ ബാങ്ക് 2025-26-ലെ പണപ്പെരുപ്പ് പ്രവചനങ്ങൾ 4% നിന്നും 3.7ആയി പരിഷ്കരിച്ചു. സാമ്പത്തിക ശാസ്ത്രജ്ഞനും വിപണി വിദഗ്ധനുമായ അജയ് ബഗ പറഞ്ഞതിങ്ങനെയാണ്: ഇതൊരു നാഴികക്കല്ലായ നയമാണ്. ബിമൽ ജലാൻ അല്ലെങ്കിൽ YV റെഡ്ഡിയുടെ കീഴിൽ ധീരവും ദീർഘവീക്ഷണവുമുള്ളതുമായ നീക്കങ്ങളെ ഇത് അനുസ്മരിക്കുന്നു. 50 BPS നിരക്ക് കുറയ്ക്കൽ വൻതോതിലുള്ള പണ ഉത്തേജനം അഴിച്ചുവിടുകയും ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. CRR കുറവ് ഒരു അപ്രതീക്ഷിത ബോണസാണ്. ഇത് ബാങ്കുകളുടെ മാർജിനുകൾ വർദ്ധിപ്പിക്കുകയും ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. റിപ്പോ നിരക്ക് കുറയ്ക്കൽ വാർത്തകളിൽ ഇടം നേടിയെങ്കിലും CRR കുറയ്ക്കലാണ് യഥാർത്ഥ ലിക്വിഡിറ്റി ചാലകശക്തിയെന്ന് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ബാങ്കുകൾക്ക് ഫണ്ടുകൾ സ്വതന്ത്രമാക്കുകയും ട്രാൻസ്മിഷൻ മെച്ചപ്പെടുത്തുകയും വായ്പാ താൽപ്പര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ആഗോള പ്രതിസന്ധിക്കിടയിലും റിപ്പോയും CRR കുറയ്ക്കലും ഒരു ഉറപ്പുള്ള വളർച്ചാ പക്ഷപാതത്തെ പ്രതിഫലിക്കുന്നുവെന്നാണ് എലാര ക്യാപിറ്റലിലെ ചീഫ് എക്കണോമിസ്റ്റായ ഗരീമ കപൂർ പറഞ്ഞത്. 100 BPS CRR കുറയ്ക്കൽ വേഗത്തിലുള്ള നിരക്ക് ട്രാൻസ്മിഷൻ ഉറപ്പാക്കുന്നു. ബാങ്കുകളുടെ അറ്റ പലിശ മാർജിനുകളെ പിന്തുണയ്ക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന ക്രെഡിറ്റ് ഡിമാൻഡ് നിറവേറ്റുന്നതിന് മതിയായ ലിക്വിഡിറ്റി ഉറപ്പാക്കുന്നു. ബാങ്കുകൾ നിരക്ക് കുറയ്ക്കൽ എത്ര വേഗത്തിലും പൂർണ്ണമായും ഉപഭോക്താക്കൾക്കും ബിസിനസ്സുകൾക്കും കൈമാറുന്നു. ഈ രംഗത്ത് RBIയുടെ ഏറ്റവും പുതിയ നടപടികൾ പ്രക്ഷേപണത്തിന്റെ വേഗതയും ആഴവും ഗണ്യമായി മെച്ചപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബന്ധൻ ബാങ്കിലെ ചീഫ് എക്കണോമിസ്റ്റായ സിദ്ധാർത്ഥ് സന്യാൽ വിശദീകരിച്ചത് ഇങ്ങനെയാണ്: ഇന്നത്തെ MPC യോഗം നിരവധി പ്രധാന ആശ്ചര്യങ്ങൾക്ക് കാരണമായി. 50 ബേസിസ് പോയിന്റ് റിപ്പോ നിരക്ക് കുറയ്ക്കൽ സമവായത്തിനും 25 BPS നിരക്ക് കുറയ്ക്കുമെന്ന ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കും എതിരായി ഒരു അപ്രതീക്ഷിതമായി വന്നു. പ്രതീക്ഷിച്ചതിലും വലിയ നിരക്ക് കുറയ്ക്കൽ, തിരക്കേറിയ സീസണിന്റെ തുടക്കത്തിൽ CRR കുറയ്ക്കൽ എന്നിവയുമായി ചേർന്ന് യഥാർത്ഥ സമ്പദ് വ്യവസ്ഥയിലേക്ക് പണനയം പ്രക്ഷേപണം ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഈ നീക്കം ബാഹ്യ ബെഞ്ച് മാർക്ക് ലിങ്ക്ഡ് ലെൻഡിംഗ് നിരക്കുകൾ കുറയ്ക്കുക മാത്രമല്ല, MCLR-ഉം അതോടൊപ്പം നിക്ഷേപ നിരക്കുകളും കുറയ്ക്കുകയും ചെയ്യും. പ്രക്ഷേപണത്തിന് കൂടുതൽ വേഗതയും തീവ്രതയും കൊണ്ടുവരും. പണപ്പെരുപ്പം നിയന്ത്രണത്തിലാണെന്ന് തോന്നുമെങ്കിലും ഇന്ത്യയുടെ യഥാർത്ഥ സാമ്പത്തിക വെല്ലുവിളി സ്വകാര്യ മേഖലയിലെ നിക്ഷേപം പുനരുജ്ജീവിപ്പിക്കുന്നതിലാണ്. നിലവിൽ സർക്കാർ മൂലധന ചെലവാണ് കോവിഡിന് ശേഷമുള്ള വീണ്ടെടുക്കലിന് ഭൂരിഭാഗവും നയിച്ചത്. RBIയുടെ ഈ നീക്കം വളർച്ചയുടെ ചാലകശക്തികളെ വീണ്ടും സന്തുലിതമാക്കാൻ സഹായിക്കുമെന്നാണ് EY ഇന്ത്യയിലെ ചീഫ് പോളിസി അഡ്വൈസർ DK Srivastava പറഞ്ഞത്.
2023 സാമ്പത്തിക വർഷം മുതൽ ഇന്ത്യയുടെ GDP വളർച്ച ശരാശരി 7.8%ആണ്. പക്ഷേ സ്വകാര്യ നിക്ഷേപം പിന്നിലാണ്. പണപ്പെരുപ്പം കുറയ്ക്കുകയും വായ്പയെടുക്കൽ ചെലവ് കുറയ്ക്കുകയും ചെയ്യുന്നതിനാൽ സ്വകാര്യ മേഖലയിലെ ആവശ്യം തുറക്കാനുള്ള വ്യക്തമായ അവസരമാണിത്. ഉപഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത എന്നത് ഒരു വില കുറഞ്ഞ വായ്പയാണിപ്പോൾ. അതായത് വേഗത്തിലുള്ള വായ്പാ കൈമാറ്റത്തിനായുള്ള പ്രേരണയോടെ, റിപ്പീറ്റ്, വേഗത്തിലുള്ള വായ്പാ കൈമാറ്റത്തിനായുള്ള പ്രേരണയോടെ ബാങ്കുകൾ ഫ്ലോട്ടിംഗ് റേറ്റ് വായ്പ പലിശ നിരക്കുകൾ കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഭവന വായ്പകൾ, വാഹന വായ്പകൾ, വ്യക്തിഗത വായ്പകൾ എന്നിവയെല്ലാം വരും മാസങ്ങളിൽ വില കുറഞ്ഞതായിരിക്കും. MCLR linked നിരക്കുകളും മയപ്പെടുത്തും. മറുവശത്ത് ബാങ്കുകൾ കൂടുതൽ ലിക്വിഡിറ്റിയിൽ ഇരിക്കുന്നതിനാൽ നിക്ഷേപ നിരക്കുകളും കുറയാനിടയുണ്ട്. എന്നിരുന്നാലും ഇത് നിക്ഷേപങ്ങൾക്കായുള്ള ബാങ്കുകൾ തമ്മിലുള്ള മത്സരത്തെ ആശ്രയിച്ചിരിക്കും. ബാങ്കിംഗ് സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം CRR കുറവ് പലിശ മാർജിനുകൾ മെച്ചപ്പെടുത്തുന്നതിലൂടെ ലാഭക്ഷമത വർദ്ധിപ്പിക്കുകയും അവരുടെ വായ്പാശേഷി വികസിപ്പിക്കുകയും ചെയ്യുന്നു. News desk, Tatwamayi News.